ഹായ്, ഞാൻ വീണ്ടും വന്നു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചോളം. എല്ലാവർക്കും അറിയാം കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. പിന്നെ നമുക്ക് 4 മണിക്ക് കഴിക്കാൻ ഇത് വെച്ചൊരു സംഭവം ഉണ്ടാക്കാവേ, മസാല ചോളം. അപ്പം നമുക്ക് മസാല ചോളം ഉണ്ടാക്കിയാലോ? ആയോ.
അപ്പം നമുക്ക് ചോളം എല്ലാം വൃത്തിയാക്കിയെടുക്കാം. തൊലിയെല്ലാം പൊളിച്ചെടുത്ത് വൃത്തിയാക്കിയെടുക്കാം. ഞാൻ 2 ചോളം എടുത്തിട്ടുണ്ടേ. എന്നിട്ട് അതിങ്ങനെ പീസാക്കി കുക്കറിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് ഒരു 2 വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് മസാലയ്ക്കുള്ള സാധനമാണേ. കുറച്ച് മല്ലിയില, ഒരു തക്കാളി, പിന്നെ 2-3 സവോള. ചെറിയ സവോള ആയതുകൊണ്ടാണ് 2-3 എണ്ണം എടുത്തത്. അല്ലെങ്കിൽ വലിയ സവോളയാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ അതെല്ലാം കൂടെ നമുക്ക് സവോള ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ ചോളമൊക്കെ വെന്തു. ചോളമെല്ലാം വെന്ത് ഇനി അതെല്ലാം എടുത്ത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് നിന്ന് ഓരോന്നായിട്ട് പൊളിച്ചിടാവേ. ഓരോന്നായിട്ട് പൊളിച്ചിട്ട് കൊടുക്കാം. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണാവോ. ചോളം എല്ലാം പൊളിച്ച് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സവോളയും തക്കാളിക്കയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളേ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി. വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, മസാല ചോളം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഓർത്ത് കാണും ഭയങ്കര എന്തൊക്കെയോ ഇതാ. അല്ല, ഇത്രയേ ഉള്ളൂ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പുഴുങ്ങാൻ നേരത്തെ ഞാൻ ഉപ്പിട്ടായിരുന്നു കേട്ടോ, ഞാൻ കാണിക്കാൻ പറ്റിയില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. നമുക്ക് ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ ഇളക്കി എല്ലാം കൂടെ യോജിച്ചെടുക്കാം. ഇളക്കിയെല്ലാം എടുത്തു. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. 4 മണിക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. നല്ല നല്ല പുളിയും നല്ലതാണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയി വരും വരെ എല്ലാവർക്കും ടാറ്റാ.